എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Let Us Cook-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നാടൻ വിഭവമായ കക്ക ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതായത് കക്കയിറച്ചി ഫ്രൈ ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഓക്കെ, എല്ലാവർക്കും, അതായത് സീ ഫുഡ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് കക്കയിറച്ചി എന്നുള്ളത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നൊരു ഐറ്റമാണ്. കാരണം ഇത് ഓൾറെഡി നമുക്ക് പുഴുങ്ങിയാണ് മാർക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. പുഴുങ്ങിയാലേ ഇതിൻ്റെ ആ ഒരു ഷെല്ലിൽ നിന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓൾറെഡി പുഴുങ്ങിയ സാധനമാണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. മീൻ വറുക്കുന്നതിനേലും കൂടുതൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കക്കയിറച്ചി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമ്മുടെ കക്കയിറച്ചിക്ക് കക്കയിറച്ചി റോസ്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ സവാള, വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. അത് ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി കക്കയിറച്ചി എന്ന് പറയുന്നത് ചിലവർക്ക് നന്നായിട്ട് എന്താ പറയുക അസിഡിറ്റി ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ അളവ് കൂടുകയാണെങ്കിൽ ചതച്ചല്ല നമ്മളിടുന്നത്, നമ്മൾ ഇതേപോലെ അരിഞ്ഞാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര അളവ് കൂടിയാലും ഒരു കുഴപ്പമില്ല. അപ്പം വെളുത്തുള്ളി ഇപ്പം ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞത് അതൊരു ഒന്നര ടേബിൾ സ്പൂൺ. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം. ഞാനിവിടെ എനിക്കിവിടെ എരിവ് ഞാനിവിടെ കുറച്ചെടുക്കുന്നത്, കുട്ടികൾക്കൊക്കെ കഴിക്കാവുന്ന രീതിയിൽ കുറച്ചെടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിൽ മുളക് പൊടിയും പിന്നെന്താ പെപ്പറൊക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് എരിവ് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ പച്ചമുളക് പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ കറിവേപ്പില ഒരു മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കെന്താ വേണ്ടത്, മെയിനായിട്ട് നമ്മുടെ കക്കയിറച്ചി. ഓക്കെ, അപ്പം നമുക്കിനി ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടി നമ്മൾ ആരംഭിക്കാൻ പോവാണ്. ചട്ടി വെച്ചിട്ടുണ്ട്, തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ചട്ടി ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. ഓക്കെ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും ഒരുപാട് ഒത്തിരി അങ്ങ് മൂക്കണ്ട, ഇട്ടൊരു എന്താ പറയുക രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. വേപ്പില, പച്ചമുളക്. ഇനി സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഒരു ചെമ്മീൻ റോസ്റ്റ് ചെയ്തില്ലേ, അത്രയും പണി പോലും ഇല്ല ഇതിന്. കാരണം ഓൾറെഡി കക്ക നമുക്ക് പുഴുങ്ങിയാണ് കിട്ടുന്നത്. പുഴുങ്ങിയാലേ അതിൻ്റെ കക്കയുടെ ഷെല്ലിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി പുഴുങ്ങിയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ അരപ്പിലേക്ക് അതിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഏറ്റവും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം കേട്ടോ കക്കയിറച്ചി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സവാള ഒന്ന് വാടി വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം അര ടീസ്പൂൺ കുരുമുളക്, കുരുമുളക് പൊടി കേട്ടോ. എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഒരു സ്പൂൺ വരെ ചേർക്കാം, ഒരു ടീസ്പൂൺ വരെ ചേർക്കാം. ഇവിടെ ഞാൻ കുറച്ചെടുക്കുന്നുള്ളൂ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വീണ്ടും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അധികം സമയം എടുക്കണ്ട, നമ്മളത് ഇട്ടു ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന കക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സിമ്പിൾ, വേറൊരു പരിപാടിയില്ല. ഞാൻ ആദ്യം വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ടത് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് സവാള വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ഒരുമിച്ചിട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ചുമ്മാ അങ്ങനെ ഒന്ന് ആ സമയത്ത് അങ്ങനെ ചെയ്യണമെന്ന് അങ്ങനെ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഞാൻ സാധാരണ എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് നമ്മൾ ചെമ്മീൻ ചെയ്യുന്ന പോലെ തന്നെ ഇട്ടാണ് ചെയ്യാറ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതാ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു എണ്ണയിൽ കിടന്നങ്ങ് മൊരിയണം. ഓക്കെ, എപ്പോഴാണ് നമ്മുടെ കക്ക ഫ്രൈ ആവുള്ളൂ. ഇതിപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ രണ്ട് ടേബിൾ സ്പൂണാണ് ഒഴിച്ചത്. അത് പോരാണ്ട് വന്നു. കാരണം ഇതിനൊത്തിരി എണ്ണയില്ലെങ്കിൽ കക്ക നന്നായിട്ടങ്ങ് ഫ്രൈ ആവില്ല, കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ടുണ്ട് മൊത്തം കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം.
ശരിക്കും എണ്ണയിൽ കിടന്ന ആ കക്ക പാകമാവുന്നത് നമ്മളറിയുന്ന കക്ക ശരിക്കും ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ തുടങ്ങും. കണ്ടോ, കക്ക അതിൽ കിടന്ന് മൊരിയുന്നതിൻ്റെ സൗണ്ടാണ്. അതിങ്ങനെ പൊട്ടുന്ന പോലെ, കടുകൊക്കെ പൊട്ടുന്ന പോലത്തെ ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അതാവുമ്പോഴത്തേക്കും കക്ക നന്നായിട്ട് ഫ്രൈ ആയി എന്നാണ്, ഫ്രൈ ആയി തുടങ്ങുന്നു എന്നാണ് അർത്ഥം. പിന്നെ നമ്മൾ സവാളയൊക്കെ ചേർത്തതിൻ്റെ കൂടെ തന്നെ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. സംഭവം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ചേർക്കാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ സവാളയൊക്കെ ചേർക്കുന്നതിനോടൊപ്പം തന്നെ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കഴിഞ്ഞാൽ സംഭവം വേറെ ലെവലായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ കക്ക കക്കയിറച്ചി പൊട്ടിത്തെറിക്കുന്ന സൗണ്ട് കേട്ടോ, അതാണ് അതിൻ്റെ ആ ഫ്രൈ ആവുന്നതിൻ്റെ പാകമാണത്. നന്നായിട്ട് മൊരിഞ്ഞ് കടുക് പൊട്ടുന്ന പോലെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും ഓരോന്നും. അവസാനം പൊട്ടലും ചീറ്റലെല്ലാം നിന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും സംഭവം റെഡി ആയിട്ടുണ്ടെന്ന്. കണ്ടോ ആ സൗണ്ട് കേട്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. കൂടുതൽ മൊരിയിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഇവിടം വെച്ചങ്ങ് നിർത്താം. അല്ല, നന്നായിട്ട് ഒന്നുകൂടെ ഫ്രൈ ആവണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് നേരം കൂടി ഇതേപോലെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സംഭവം റെഡി. അപ്പോൾ നമ്മുടെ കക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണേ. അപ്പോൾ ദാ നമ്മുടെ നാടൻ വിഭവമായ കക്കയിറച്ചി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ലൊരു സൂപ്പർ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് ടേസ്റ്റ് ചെയ്ത് തന്നെ അറിയണം. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ കുക്കിംഗ് ചാനൽ കാണുന്നതെങ്കിൽ അവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സജഷൻസും ഒപ്പീനിയൻസും എല്ലാം നമുക്ക് കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വിഭവങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ടാറ്റാ.